പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Erumapetty ഗ്രാമപഞ്ചായത്തിന്റെ സമ്പൂർണ്ണ നീർത്തട master planning, road mapping, street light mapping എന്നിവയുടെ പ്രകാശനവും ആസ്തി രജിസ്റ്റർ അപ്ഡേഷൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലത്തിന്റെ കാഴ്ചപ്പാടുകൾ അനുസരിച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഏത് വികസനവും നീർത്തട അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ലോകത്തിന്റെ മുമ്പിലുള്ള വികസനത്തെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട്. കാരണം നീർത്തടം എന്ന് പറയുന്നത് നമ്മുടെ ജലം, നമ്മുടെ മണ്ണ്, നമ്മുടെ ജൈവ സമ്പത്ത്, ആ ജൈവസമ്പത്തിലെ മനുഷ്യർ, സസ്യജാലങ്ങൾ, അണുക്കൾ, ഇങ്ങനെ എല്ലാം കരുതുന്ന ഒന്ന്. ജൈവസമ്പത്ത് അടക്കമുള്ള, മരിക്കാത്ത മണ്ണടക്കമുള്ള, ശുദ്ധമായ ജലമടക്കമുള്ള ഒന്നാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. Block panchayat member doctor VC. Binoj, panchayat vice president Bindu Girish, സ്ഥിരം സമിതി അധ്യക്ഷരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ, ഷീജ സുരേഷ്, മെമ്പർമാരായ എം.കെ. ജോസ്, റീന വർഗീസ്, സുധീഷ് പറമ്പിൽ, സ്വപ്ന പ്രദീപ്, റിജി ജോർജ്, പി.എം. സജി, K B. Babita, CSRD CEO C R. Jayaraj, AE V S. Pramod, panchayat secretary K S. Josmon തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Erumapetty.